ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ജനയും പൂജയും കൂടിയിട്ട് അമ്പലത്തിൽ പോകുമ്പോൾ തൻ്റെ അമ്മയെ കണ്ടുമുട്ടുകയാണ് കേട്ടോ. പിന്നീട് അരവിന്ദൻ്റെയും അതുപോലെ ശ്രീകുട്ടൻ്റെയും അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ പൂജയും അഞ്ജനയും സംസാരിക്കുന്നത് റാണി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് റാണി മനസ്സിൽ കരുതുകയാണ്, എൻ്റെ അമ്മ അതാണ് അല്ലേ, അപ്പോൾ എൻ്റെ അച്ഛനാണ് വില്ലൻ, പാവം എൻ്റെ അമ്മ ആഗ്രഹിച്ചിരിക്കുന്നത് പൂജയെ പോലെ നല്ലൊരു പെൺകുട്ടിയായിരിക്കുമോ, എന്നെ എൻ്റെ അമ്മക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് റാണി അരവിന്ദനും അഭിഷേകനും കണക്കിന് പോയി കൊടുക്കുന്ന കിടിലം പ്രകടനമൊക്കെ ഇന്നലെ ഉണ്ടായല്ലോ. അങ്ങനെ റാണി പിന്നീട് പോകുന്നത് ശ്രീകുട്ടൻ്റെ അടുത്തോട്ടാണ് കേട്ടോ. അങ്ങനെ ശ്രീകുട്ടനോട് കാര്യങ്ങൾ പറയാണ്. ശ്രീകുട്ട, ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ശ്രീകുട്ടൻ പറയും എന്താണെന്ന് ചോദിക്കുമ്പോൾ, അതേ എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ നടക്ക നടക്കില്ല എന്ന് വിചാരിച്ച ആ കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നു എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ എന്ത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയും, നടക്കില്ല എന്ന് പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ എന്നെ പ്രസവിച്ച അച്ഛനമ്മമാർ ആരെന്ന് എനിക്ക് കാണാൻ പറ്റിയെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ശ്രീകുട്ടൻ, ആഹാ നല്ല വാർത്തയാണല്ലോ, അപ്പോൾ നിൻ്റെ ഈ പോക്കിന് ഇത്തവണ കാര്യമുണ്ടായില്ലേ എന്നുള്ള ആ വാക്കുകളൊക്കെ പറയുമ്പോൾ റാണി പറയാണ്, ആ എൻ്റെ ഈ പോക്ക് കൊണ്ട് എൻ്റെ അച്ഛനെയും എനിക്ക് എൻ്റെ അമ്മയെയും കാണാൻ പറ്റി. ആരാണ് നിൻ്റെ അച്ഛനും അമ്മയും എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ശ്രീകുട്ടനോട് പറയാണ്, എൻ്റെ അമ്മയെ നിനക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം, പക്ഷേ എൻ്റെ അച്ഛനെ നിനക്ക് ഞാൻ പരിചയപ്പെടുത്തി തരില്ല, കാരണം കാണിച്ചു തരില്ല. അയാൾ വില്ലനാണ്, എൻ്റെ അമ്മയെ ചതിച്ചതാണ്, എൻ്റെ പാവ അമ്മ ഒരുപാട് വേദനകളും യാതനകളും അനുഭവിച്ചിട്ടുണ്ട്, അത് അയാൾ ഒറ്റൊരുത്തൻ കാരണമാണ് എന്നുള്ള വാക്കുകളൊക്കെയാണ് കേട്ടോ പറയുന്നത്. ശ്രീകുട്ടൻ ചോദിക്കും ആരാണ് അത് എന്ന് ചോദിക്കുമ്പോൾ പറയാം, അതേ റാണിയുടെ റാണി ഇപ്പോൾ പെണ്ണ് ആ റാണിയായിട്ട് എൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആ പെൺകുട്ടിയില്ലേ, ആ പെൺകുട്ടിയുടെ കൂടെയുള്ളവരാണ് എൻ്റെ അമ്മ എന്ന് പറയാം കേട്ടോ. ആഹാ, ആ പാവം സ്ത്രീയോ എന്ന് ചോദിക്കുമ്പോൾ ആ ആ പാവം സ്ത്രീ തന്നെയാണ്, എൻ്റെ അമ്മയെ ഞാൻ കണ്ടു, എനിക്കൊരുപാട് ഇഷ്ടമായി, പക്ഷേ എൻ്റെ എൻ്റെ സ്ഥാനം തട്ടിയെടുത്തവളാണ്, പക്ഷേ എന്നെ ഈ പണി ഏൽപ്പിച്ച ആളിപ്പോൾ മുങ്ങിയിരിക്കുന്നു, ആ ആളാണ് എനിക്ക് ഇപ്പോൾ ആ പെൺകുട്ടിയുടെ വീട്ടിലോട്ട് പോകാനുള്ള ആ റോള് തന്നത്, പക്ഷേ ആ പെൺകുട്ടി മരിച്ചു എന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്, പക്ഷേ ഇനി അവൾ ജീവിച്ചിരിക്കാൻ പാടില്ല, കാരണം അവൾക്ക് എൻ്റെ അച്ഛന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ അതാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശ്രീകുട്ടന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടില്ല. ശ്രീകുട്ടൻ പറയും, നീ കളിക്കുന്നത് ശരിയല്ല, ഒരാളെ കൊന്നിട്ട് വെറുതെ ചോരക്കറിയുള്ള ആ പാപമൊന്നും നീ ഏൽക്കരുത്, അതിനോട് എനിക്ക് യോജിപ്പില്ല എന്ന് പറയുമ്പോൾ, എന്ന് എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കി തീർക്കാനുള്ള കാരണക്കാരി എൻ്റെ അച്ഛനല്ലേ, എൻ്റെ അച്ഛൻ അപ്പോൾ ദുരിതം എന്താണെന്ന് അറിയട്ടെ, അതുകൊണ്ട് എൻ്റെ അച്ഛൻ ഒരു പാഠം പഠിക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ, നീ ചെയ്യുന്നത് ശരിയല്ല, ഇതിന് ഞാൻ കൂട്ടു നിൽക്കില്ല, പിന്നെ നിന്നെപ്പോലെയല്ല ആ പെൺകുട്ടി, അതിനെ കണ്ടാൽ തന്നെ ഒരു പാവമാണ്, അതിനോട് ആ ക്രൂരതകളൊന്നും ചെയ്യരുത് റാണി എന്ന് പറയുമ്പോൾ, ഏയ് ഞാൻ നീ പറയുന്ന ഈ വാക്കിനോട് ഞാൻ യോജിക്കുന്നില്ല, ഞാൻ നിന്നോട് പറഞ്ഞു നീ ചെയ്യുന്നത് കൈവിട്ട കളിയാണ്, പിന്നീട് നിനക്ക് കുറ്റബോധം കൊണ്ട് നിറയേണ്ടി വരും, നീ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നറിയാതെ നീ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് റാണിയോട് പറയുമ്പോൾ റാണി ഒരു തരത്തിലും ശ്രീകുട്ടൻ്റെ വാക്കുകൾക്ക് വില കൊടുക്കില്ല കേട്ടോ.
അങ്ങനെ റാണി പിന്നീട് തീരുമാനം എടുക്കുകയാണ്, എന്തായാലും പൂജയെ തട്ടിക്കൊണ്ടു പോകണം, എന്നിട്ട് പൂജയെ ഇല്ലാതാക്കണം. ഹേമചന്ദ്രൻ പറഞ്ഞു തന്നെ ശരി, പൂജയെ ഇല്ലാതാക്കി എൻ്റെ അച്ഛനെ എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ കണ്ണീര് കുടിപ്പിക്കണം, ആ വീട്ടിലെ ഓരോരുത്തരെയും ഇല്ലാതാക്കണം, ആ കുടുംബം തമ്മിൽ തെറ്റിക്കണം. എന്നാലാണ് എൻ്റെ ജീവിതം ഈ പെരുവഴിയിലാക്കിയ എൻ്റെ അച്ഛന് വലിയൊരു ശിക്ഷ കൊടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് റാണി മനസ്സിൽ കരുതുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം പൂജയാണെങ്കിലോ വരുമ്പോൾ അഭിഷേകിനും അരവിന്ദനും അടികിട്ടിയത് കൊണ്ട് തന്നെ എല്ലാവരും ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇവർക്കറിയില്ല, ഇപ്പോൾ ഇങ്ങനെ ഒരു വേഷത്തിൽ പോയവൾ വേറൊരു വേഷത്തിൽ വരുമ്പോൾ ഇവർ ഇവർക്ക് അരവിന്ദനെ അറിയില്ല ഇത് രണ്ടൊരു റോളുണ്ട് എന്ന് അഭിഷേകിനും അറിയില്ല കേട്ടോ. അപ്പോൾ അഭിഷേക് പറയാണ്, ഇപ്പം എന്തായി അച്ഛാ, ഞാൻ പറഞ്ഞത് തന്നെ സത്യമായില്ലേ, ഇവൾ കളിക്കുകയാണ്, ഇവളെ നമ്മളെ വിറ്റ് കളിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ പൂജ ഇതൊന്നും അറിയാത്തതുപോലെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂജയ്ക്ക് അറിയില്ലല്ലോ. അങ്ങനെ പൂജ പറയാണ്, ഞാനല്ല നിങ്ങളെ അടിച്ചത്, വേണ്ട നിൻ്റെ വിളച്ചിൽ വേണ്ട, ഒരു സമയം നീ വളരെ വീറും വാശിയോടും കൂടി ആളെ കൊല്ലാൻ വരുന്നു, ഒരു സമയം നീ വേറെ രീതിയിൽ പെരുമാറുന്നു, എന്നാൽ ഞാൻ ഞാൻ ഞങ്ങൾ ആരാണെന്ന് നിനക്ക് ശരിക്കും പഠിപ്പിച്ചു തരാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചതെന്നറിയാതെ പൂജ ആകെ ആശയക്കുഴപ്പത്തിലാവാണ് കേട്ടോ. എന്നാൽ ഒരുപാട് നേരമായിട്ടും റാണിയെ കാണുന്നില്ല. റാണി എവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്ന് അർജുനോട് പോലും പറയുന്നില്ല. അർജുന് എൻ്റെ പൂജ അങ്ങനെ ചെയ്യില്ല എന്ന സത്യാവസ്ഥ മനസ്സിലാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അർജുൻ റാണി വരുന്നത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ റാണി ഉമ്മറത്ത് തന്നെ ഒരു വണ്ടിയിൽ വന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ മേലെ നിന്ന് അർജുൻ അത് നോക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം റാണി നാലുപുറം ആരെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ നോക്കുകയാണ്. ഇത്തവണ ആരുടെ ചോദ്യം ചെയ്യലാണാവോ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞ് അകത്തോട്ട് കയറി വരുമ്പോൾ അച്ചമ്മ എങ്ങോട്ടാ റാണി പൂജ നീ പോയത് എന്ന് പറയുമ്പോൾ അത് പിന്നെ എനിക്കെൻ്റെ ആവശ്യങ്ങൾക്ക് പോയതാ, എന്താവശ്യം എന്താവശ്യം ഉണ്ടെങ്കിൽ നിനക്കിവിടെ ആരോടെങ്കിലും പറഞ്ഞിട്ട് പോയിക്കൂടെ എന്ന് മാധുരി പറയുമ്പോൾ അത് എൻ്റെ ഇഷ്ടമാണ്, പോവലും വരലൊക്കെ ഞാനാണ് തീരുമാനിക്കുന്നത്, എനിക്ക് പോകേണ്ട കാര്യങ്ങൾക്ക് ഞാൻ തന്നെ പോകണ്ടേ, മറ്റുള്ളവരോട് പറഞ്ഞു പോയ കാര്യങ്ങൾ നടക്കൂ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പൂജ ദേഷ്യത്തോടു കൂടി പോകുമ്പോൾ അവർക്കിടയിൽ ഇപ്പോഴെന്തായി അമ്മേ എന്ന് മധു വന്ന് പറയുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇത് നമ്മുടെ പൂജയല്ല, ഇത് വേറെ ഒരാളാണ്, എന്താ നിനക്ക് എന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ ആ അമ്മേ നമ്മുടെ ആക്സിഡൻറ്റിന് ശേഷം നമ്മുടെ പൂജ വന്നിരിക്കുന്നത് വേറൊരാളാ, എന്ത് എനിക്ക് പറയാൻ അറിയില്ല, വ്യക്തമാക്കാൻ എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പറയാണ്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്നിങ്ങനെ മധു പറയുമ്പോൾ ആരും അത് ചെവി കൊള്ളുന്നില്ല. എന്നാൽ മാധുരിക്കുള്ളിൽ ആ ഒരു സ്വാമിജി പറഞ്ഞ കാര്യങ്ങളായിരിക്കൂട്ടോ. താൻ എന്തെങ്കിലും ചെയ്ത് ഈ പൂജ ചെയ്യാൻ നോക്കണം, എന്നാലാണ് തൻ്റെ ഈ വീട്ടിൽ വന്ന ഈ മാറ്റം, പൂജയുടെ മാറ്റം, അത് തൻ്റെ വീടിനെ ഛിന്നഭിന്നമാക്കുമെന്ന് റാ എന്നിങ്ങനെ മാധുരിക്കുള്ളിൽ തോന്നണം കേട്ടോ. അങ്ങനെ മാധുരി ഇനി എന്തായാലും ആനന്ദേട്ടനോട് പറഞ്ഞാൽ കാര്യം നടക്കില്ല, അതുകൊണ്ട് തന്നെ ഇനി അമ്മയോട് പറയാമെന്ന് കരുതി അമ്മയോട് പറയാണ് കേട്ടോ. അങ്ങനെ അച്ചമ്മയോട് കാര്യങ്ങളൊക്കെ പറയാണ്. അച്ചമ്മ അപ്പോൾ അതിനോട് ഉൾക്കൊള്ളുകയാണ്. അച്ചമ്മ പറയാണ്, നമുക്ക് ആ പൂജ എങ്ങനെയെങ്കിലും നടത്താൻ നോക്കാം, അതായിരിക്കും നല്ലത് എന്ന് പറയാണ്. കാരണം എൻ്റെ പൂജമോൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറയാം കേട്ടോ.
എന്നാൽ ഈ സമയം അകത്തോട്ട് കയറി വരുന്ന റാണി കാണുന്നത് അർജുനെ ആയിരിക്കും. അർജുൻ ഇങ്ങനെ ഒരു കള്ള നോട്ടത്തോടു കൂടി നോക്കുന്നത് കാണുമ്പോൾ ഇയാൾക്ക് എന്തെങ്കിലും മനസ്സിലായോ ഈശ്വര, ഇയാളെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്ന ഭാവത്തിൽ അർജുനെ തന്നെ ഇങ്ങനെ റാണി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, എന്താ അജു ഏട്ടൻ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അതെന്താടോ തന്നെ എനിക്ക് നോക്കാൻ പാടില്ല, എന്നാലും ഈ ഒരു നോട്ടത്തിൽ എന്തൊക്കെയാ അർത്ഥമുള്ളത്? അങ്ങനെ തനിക്ക് തോന്നിയോ? അത് തന്റെ ഉള്ളിൽ കള്ളമുള്ളത് കൊണ്ടാ. ഏയ്, എന്റെ ഉള്ളിൽ കള്ളമൊന്നുമില്ല, ഞാനെന്തിനാ അജുവേട്ടനോട് കള്ളം പറയുന്നത്? അല്ല, താൻ എവിടേക്കാ പോയത്? ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ആക്സിഡന്റ് ആയ കുട്ടി, ആ കുട്ടിയുടെ വിവരം തിരക്കാൻ പോയതാണ്. ആ, അങ്ങനെയാണല്ലേ ആക്സിഡന്റ് ആയ കുട്ടി. എന്നിട്ട് ആ കുട്ടിയുടെ വിവരം എന്താ? അത് കുഴപ്പമൊന്നുമില്ല, അതിപ്പോൾ ഭേദമായിരിക്കുന്നു. ആ, എന്നാൽ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിവരം തിരക്കിക്കോളുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ അനാഥയല്ലേ, അതുകൊണ്ട് അവർക്കൊരു വിഷമവും ബുദ്ധിമുട്ടും വരാത്ത രീതിയിലായിരിക്കണം നിന്റെ പെരുമാറ്റം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തനിക്കിട്ട് വെച്ചതാണെന്ന് മനസ്സിലായെങ്കിലും കൂടി തന്റെ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തത്രപ്പാടിലാണ് ഇനി റാണി നടക്കുന്നത് കേട്ടോ. പക്ഷേ പൂജയെ തട്ടിക്കൊണ്ടു പോകുന്നതിനോടുകൂടി റാണിയുടെ എല്ലാ വേലത്തരങ്ങളും അതോടുകൂടി നിൽക്കും. പൂജ വരുന്നത് കൂടി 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 റാണി വേറൊരാളായി മാറും കേട്ടോ. സത്യങ്ങളൊക്കെ സത്യാവസ്ഥകളൊക്കെ മനസ്സിലാക്കുമ്പോൾ അതിന്റെ സത്യം എന്താണെന്ന് റാണി അത് അതിന്റെ സത്യം അറിയാൻ റാണി ഇറങ്ങുമ്പോൾ പല സത്യങ്ങളും അർജുനും പൂജയ്ക്കും മറ്റുള്ളവർക്കൊക്കെ അറിയേണ്ടി വരും കേട്ടോ. പക്ഷേ പൂജയുടെ അടുത്തോട്ട് അർജുൻ എത്തുമ്പോഴും പൂജയ്ക്ക് ബോധമുണ്ടായിട്ടില്ല, ഉണ്ടാവില്ല. പൂജയ്ക്ക് ഇനി ബോധമുണ്ടാവുക വേറൊരു വഴിയാണ്. പക്ഷേ പൂജയ്ക്ക് തന്റെ ഗർഭത്തിന്റെ ആളാരാണെന്ന് നേരിൽ കാണാൻ കഴിഞ്ഞു. പക്ഷേ തന്റെ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് നേരിൽ കാണാൻ കഴിഞ്ഞു. പക്ഷേ എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിത്രമില്ലാത്തത് കൊണ്ട് തന്നെ താങ്കളെ എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പൂജ പറഞ്ഞിട്ട് അഞ്ജനയുടെ കൂടെ തന്നെ കുറച്ച് ദിവസങ്ങൾ താമസിക്കൂട്ട. അവിടുന്ന് കുറച്ച് ദിവസം വരെ റാണിയായിരിക്കും ഇവരുടെ കൂടെ നിൽക്കുക. പിന്നീട് എല്ലാ സത്യങ്ങളും അറിഞ്ഞതിന് ശേഷമാണ് അച്ചമ്മക്കും മാധുരിക്കും അരുണിമക്കും നന്ദനും ഒക്കെ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അതോടുകൂടി അവരൊക്കെ ആകെ സങ്കടപ്പെടുകയാണ്. താങ്കൾക്ക് താൻ പ്രസവിക്കുമ്പോൾ രണ്ട് കുഞ്ഞുണ്ടായിരുന്നു എന്ന സത്യം അപ്പോഴായിരിക്കും കേട്ടോ അരുണിമയും നന്ദനും അറിയുന്നത്.